നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സൈനിക ശക്തി ലോകത്തിന് കാട്ടിക്കൊടുത്ത ഒരു സൈനിക നടപടിയായിരുന്നു. പാകിസ്ഥാനെതിരെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി വെറും 4 ദിവസം മാത്രമാണ് ഈ സൈനിക നടപടി നീണ്ടുനിന്നത്. 4 ദിവസം കൊണ്ട് തന്നെ പാകിസ്ഥാന് വെടിനിർത്തലിന് വേണ്ടി പല രാജ്യങ്ങളെയും സമീപിക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ കാല് പിടിച്ചാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് ഇന്ത്യയെ അനുവദിച്ചത്, അല്ലെങ്കിൽ ഇന്ത്യയെ സമ്മതിപ്പിച്ചത്. മാത്രമല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ നാശനഷ്ടം വളരെ വലുതാണ്. ഇന്ത്യയുടെ ആക്രമണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് ഇന്ത്യയുടെ എല്ലാ ആക്രമണങ്ങളും ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടത്തിൽ ഭീകര കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ്റെ ഉള്ളിലുള്ള, അല്ലെങ്കിൽ പാക് അധീന കശ്മീരിലും പാകിസ്ഥാൻ്റെ ഉള്ളിലുമുള്ള 9 ഭീകര കേന്ദ്രങ്ങളിലാണ് ആദ്യം ഇന്ത്യ ആക്രമണം നടത്തിയത്. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു അണിവിട പോലും തെറ്റാതെ കൃത്യമായ ഒരു കണിശതയോടുകൂടിയ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. അതാണ് ലോകത്തിൻ്റെ പ്രശംസ പിടിച്ചുപറ്റിയത്. ഈ ആക്രമണത്തെ പ്രതിരോധിക്കാനായി, അല്ലെങ്കിൽ ഈ ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ ഇന്ത്യയുടെ സേനാ കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ലക്ഷ്യം വെച്ചപ്പോഴാണ് ഇന്ത്യ വീണ്ടും തിരിച്ചടി തുടങ്ങിയത്. ഇന്ത്യൻ സേനയ്ക്കെതിരെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട മിസൈലുകളും ഡ്രോണുകളുമെല്ലാം ഇന്ത്യ ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുകയും പാകിസ്ഥാൻ്റെ വ്യോമസേനാ താവളങ്ങൾ, പാകിസ്ഥാൻ്റെ വളരെ പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങൾ, പാകിസ്ഥാൻ്റെ റാവൽപിണ്ടിയിലെ ഈ വ്യോമസേന ആസ്ഥാനം, അങ്ങനെയുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ, പാകിസ്ഥാൻ്റെ ആണവ ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളിൽ വരെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ സേനാ തലവനായിട്ടുള്ള അസീം മുനീറിൻ്റെയും ഔദ്യോഗിക വസതികൾക്കും തൊട്ടടുത്ത് വരെ ഇന്ത്യൻ മിസൈലുകൾ എത്തി. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാനുള്ളിൽ വിതച്ച നാശനഷ്ടം എത്രയെന്ന് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയുടെയും ഉപപ്രധാനമന്ത്രിയുടെയും ഒക്കെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇതാണ് ഈ സൈനിക നടപടിയിലൂടെ ഇന്ത്യയുടെ കഴിവെത്ര എന്ന് ലോകം കണ്ടത്. അതായത് ഇന്ത്യക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെല്ലാം കൃത്യമായി പ്രതിരോധിക്കാനും ഇതിൽ നാശനഷ്ടം പരമാവധി കുറയ്ക്കാനും പിന്നീട് ഇന്ത്യ തിരിച്ചു ആക്രമണം അത് സംഹാര താണ്ഡവമാവുകയും ചെയ്തു. ഇന്ത്യക്ക് അല്പമെങ്കിലും പരിക്ക് പറ്റിയത് ഈ നിയന്ത്രണ രേഖയിൽ നിന്നുള്ള പാക് ഷെല്ലിംഗ് ആയിരുന്നു. ഈ പാക് ഷെല്ലിംഗ് ഗ്രാമീണർക്ക് നേരെയാണ് നടന്നത്, ജനവാസ മേഖലയിലേക്കാണ് നടന്നത്. ഇതിൽ പല ഷെല്ലുകളും ആരാധനാലയങ്ങൾക്ക് നേരെയാണ് വന്നു പതിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആക്രമണങ്ങളിൽ മാത്രമാണ് ഇന്ത്യക്ക് അല്പം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. മറ്റെല്ലാ ആക്രമണങ്ങളെയും ഇന്ത്യ ചെറുത്തു. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളെ ഇന്ത്യ വിരട്ടിയോടിച്ചു. പാകിസ്ഥാൻ മിസൈലുകളെ ഇന്ത്യ ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. ഡ്രോണുകളെ നിലം പരിശാക്കി. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ കാട്ടിയ മിടുക്ക്. ഈ മിടുക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്നത് ഇന്ത്യ ആർജിച്ചെടുത്ത ഇന്റലിജൻസ് വിവരങ്ങളും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കഴിഞ്ഞ 10 വർഷമായി നടന്ന ആധുനികവൽക്കരണത്തിൻ്റെ ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വിജയം എന്ന് നിസ്സംശയം പറയാം. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഈ സേനാ വിഭാഗങ്ങളിൽ ആധുനികവൽക്കരണം ദ്രുതഗതിയിൽ വീണ്ടും നടത്താൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. സത്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ സൈനിക ബലത്തിൽ മൊത്തത്തിലൊരു മാറ്റം വരുത്താനും ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇപ്പോൾ പ്രാമുഖ്യം നൽകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായി മാറിയേക്കാവുന്ന അല്ലെങ്കിൽ ഇന്ത്യ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളായ പാകിസ്ഥാനെയും ചൈനയും കൃത്യമായി നിരീക്ഷിക്കാനും അവിടെ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാനും ഇന്ത്യ 52 ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 52 ഉപഗ്രഹങ്ങളും സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിക്ഷേപണമാണ്. നേരത്തെയും ഇത്തരത്തിലുള്ള ഉപഗ്രഹങ്ങൾ ഇന്ത്യ വിക്ഷേപിച്ചിട്ടുണ്ട്. ആ സമയത്തൊക്കെ വളരെ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വേണ്ടിയാണ്, കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാനാണ് എന്നൊക്കെയാണ് പുറത്തു പറഞ്ഞിരുന്നത്. എങ്കിലും ഇപ്പോൾ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഉപഗ്രഹങ്ങൾ, അതും 52 ഉപഗ്രഹങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളെ മാത്രം ലക്ഷ്യമാക്കി വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ പദ്ധതിക്ക് സത്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധമൊന്നുമില്ല. കാരണം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ കാര്യ ക്യാബിനറ്റ് യോഗം ഇത്തരത്തിൽ ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകുകയും ഇതിലേക്കായി ഏതാണ്ട് 27,000 കോടി രൂപ മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ളത്. 2029 കൂടിയാകും ഈ 52 ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുക. പ്രതിരോധ ബഹിരാകാശ ഗവേഷണ ഏജൻസിയുടെ കീഴിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നത് ISRO മാത്രമല്ല ഈ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. ISRO വളരെ കുറച്ച് ഉപഗ്രഹങ്ങൾ മാത്രമേ ഇതിൽ നിർമ്മിക്കുന്നുള്ളൂ. 52 ഉപഗ്രഹങ്ങളിൽ 21 എണ്ണം മാത്രമാണ് ISRO നിർമ്മിക്കുന്നത്. ബാക്കി 31 ഉപഗ്രഹങ്ങളും നിർമ്മിക്കുന്നത് സ്വകാര്യ കമ്പനികളാണ്, ഇന്ത്യൻ സ്വകാര്യ കമ്പനികളാണ്. ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ എന്നീ പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ ബഹിരാകാശ രംഗത്ത് കൂടുതൽ സ്വകാര്യ കമ്പനികൾ എത്തും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. അടുത്ത 4 വർഷം കൊണ്ട് അമേരിക്കയ്ക്ക് സമാനമായ ഒരു ബഹിരാകാശ മേഖല ഇന്ത്യയിൽ ഉണ്ടാകും, ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടും എന്നതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രയോജനം. കാരണം 31 ഉപഗ്രഹങ്ങളും നിർമ്മിക്കുക സ്വകാര്യ കമ്പനികളാണ്. ഇതോടുകൂടി ഇന്ത്യൻ ബഹിരാകാശ മേഖലയിൽ സ്വകാര്യ കമ്പനികളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. ഇത് തീർച്ചയായും രാജ്യത്തിന് ഗുണം ചെയ്യും. രാജ്യത്തെ നിരവധി ആളുകൾക്ക് തൊഴിൽ കിട്ടാനുള്ള സാഹചര്യം ഒരുക്കും. മാത്രമല്ല, രാജ്യത്തിൻ്റെ ബഹിരാകാശ ഗവേഷണ മേഖല അതിൽ വലിയ വളർച്ച നേടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ രാജ്യ സുരക്ഷയ്ക്ക് അത് വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. കാരണം ഇന്ത്യ കൃത്യമായി തിരിച്ചടിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളുടെ ആക്രമണം മുൻകൂട്ടി അറിയാൻ ഒക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഈ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ചാരക്കണ്ണുകളായി ഈ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശത്രു രാജ്യങ്ങൾക്ക് ഇനി ഇന്ത്യക്കെതിരെ ഗൂഢപ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. ഒരിക്കലും ഇന്ത്യയെ ഒരു സർപ്രൈസ് എലമെൻറ്റിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ സാധിക്കില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനായി അണിചേരുന്നതാകട്ടെ വലിയ ആയുധങ്ങളോ അല്ലെങ്കിൽ ഈ അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ വലിയ ചർച്ചയുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ബോംബുകൾ നിർമ്മിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തായി വിവരം ശേഖരിക്കുക, കൃത്യമായി ശത്രുവിനെ മനസ്സിലാക്കുക, അതിനുശേഷം ആയുധ പ്രയോഗം നടത്തുക എന്ന ഇന്ത്യയുടെ യുദ്ധതന്ത്രം തന്നെയായിരിക്കും ഇനിയും തുടരുക. ആ യുദ്ധതന്ത്രം കൈമുതലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ബഹിരാകാശ ഏജൻസികളെ അടക്കം അല്ലെങ്കിൽ ISRO പോലെയുള്ള ബഹിരാകാശ ഏജൻസിയെ കൂടുതൽ പങ്കാളികളാക്കിക്കൊണ്ട് രാജ്യസുരക്ഷയ്ക്കായി സാങ്കേതിക വിദ്യയെ കൂടുതൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 52 ചാര ഉപഗ്രഹങ്ങൾ ഇന്ത്യ അയക്കുക. ഈ ചാര ഉപഗ്രഹങ്ങൾക്കെല്ലാം AI സാങ്കേതിക വിദ്യയുടെ ഒരു സഹായം കൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മനുഷ്യനേക്കാൾ കൃത്യമായി വിവരങ്ങൾ ഒപ്പിയെടുക്കാനും വിവരങ്ങൾ ചോർത്തിയെടുക്കാനുമെല്ലാം ഈ ശക്തിയേറിയ ഉപഗ്രഹങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇത് ഭാവിയിൽ ഇന്ത്യൻ പ്രതിരോധത്തിൻ്റെ കരുത്തുറ്റ ഘടകമായി ഈ ഉപഗ്രഹങ്ങൾ മാറുകയുമാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.